നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് വാഗമണ്ണിനടുത്ത് മുക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന കിടിലൻ ഓഫറിലുള്ള ഒരു സ്ഥലമാണ്. അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടും പശു ഫാമും വാങ്ങുന്നവർക്ക് ഈ കാണുന്ന ഒരേക്കർ അറുപത് സെൻറ്റ് ഏലത്തോട്ടം തികച്ച് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. മുമ്പ് ഒരിക്കൽ നമ്മൾ ഈ വീഡിയോ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. വാഗമണ്ണിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അത് ഓഫ് റോഡാണ് കേട്ടോ. ഓഫ് റോഡ് നമുക്ക് ആ റോഡ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. ആ റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പതിനൊന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ തന്നെ വാഗമണിലെ മറ്റ് ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. നല്ല വ്യൂ അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെയുള്ളൊരു മേഖലയാണിത്. അറുപത്തഞ്ച് അറുപത്തഞ്ച് സെൻറ്റും വീടും പശുഫാമും നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജിലാണുള്ളത്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് നമുക്ക് എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന ഏലത്തോട്ടം നമുക്ക് നിലവിലൊരു അറുന്നൂറ് മീറ്റർ ഓഫ് റോഡും അതുപോലെ തന്നെ ഒരു മുപ്പത് മീറ്ററോളം നടപ്പ് വഴിയിലുമാണ് ഇത് കിട ഈ സ്ഥലം ഉള്ളത്, ഏലത്തോട്ടം ഉള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. ചുറ്റുപാടെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകും അതുപോലെ തന്നെ റബ്ബറും കാപ്പിക്കുരുവും കവുങ്ങൊക്കെയാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ. നിലവിൽ ഈ തോട്ടം പണിയാതെ കിടക്കുവാണ്. പണിതെടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നിലവിൽ ചെറിയൊരു ഷെഡും ഉണ്ട് ഇതിൽ. വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ് കേട്ടോ. പൈപ്പ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഈ പറമ്പിലേക്ക് തന്നെ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഓസ് ഇട്ടിട്ടുണ്ട്. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളം കിട്ടുന്ന മേഖലയാണ്. അതുപോലെ തന്നെ തണലിനായിട്ട് ഏലത്തിന് ചോലയ്ക്കായിട്ട് നിരവധി പ്ലാവുകൾ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പ്ലാവുകളുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ലെങ്കിലും ചെറിയ ചെരിവൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഓസിട്ടേക്കുന്ന ഇതാണ് കേട്ടോ. തോട്ടിൽ നിന്ന് ഓസിട്ടേക്കുന്നതാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് പറമ്പ് നനച്ചു കൊടുക്കാൻ വേണ്ടി ഓസിട്ടിട്ടുണ്ട്. പടുതാക്കുളമുണ്ട്, അതിലേക്ക് വെള്ളം നിറച്ചു കൊടുക്കുകയാണ്. നമ്മുടെ സ്ഥലത്ത് നിന്നാൽ കാണുന്ന വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗങ്ങളാണ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല വ്യൂവും തണുപ്പൊക്കെയുള്ളൊരു മേഖലയാണ് കേട്ടോ. ഏകദേശം വാഗമണിലെ കാലാവസ്ഥ നമുക്കിവിടെയും കിട്ടുന്നുണ്ട്.
നിലവിൽ നമുക്ക് ഏലത്തോട്ടത്തിലേക്ക് ഇങ്ങനത്തെ ഒരു നടപ്പുവഴിയാണ്, മുപ്പത് മീറ്ററോളം ഈ രീതിക്കുള്ള നടപ്പുപാതയാണുള്ളത് കേട്ടോ. മുപ്പത് മീറ്റർ നടപ്പുവഴിയോടൊപ്പം തന്നെ നമുക്ക് ഇതുപോലത്തെ മൺവഴിയാണ് കേട്ടോ. ഒരു അറുന്നൂറ് മീറ്ററോളം നമുക്ക് ഇങ്ങനത്തെ മൺവഴിയാണ്. കറണ്ട് കണക്ഷന് പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. കറണ്ട് കണക്ഷനൊക്കെ എടുക്കാൻ പറ്റും. പൈപ്പ് വെള്ളമുണ്ട് പഞ്ചായത്ത് കണക്ഷൻ്റെ. അല്ലാതെ തന്നെ തോട്ടിന് നമ്മൾ ഹോസിട്ട് വെള്ളം നനച്ചു കൊടുക്കാനൊക്കെ എടുക്കുന്നുണ്ട്. വീടും അതുപോലെ തന്നെ പശുഫാമും ടാർ റോഡ് ഫ്രണ്ടേജിനോട് കൂടി കിടക്കുന്ന സ്ഥ സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ മുമ്പേ കണ്ടത് ഏലത്തോട്ടമാണ് കേട്ടോ. അപ്പം നമ്മളിനി കാണാൻ പോകുന്നത് അറുപത്തഞ്ച് സെൻറ്റും വീടും പശുഫാമൊക്കെയാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്നാണ് നമുക്ക് വീട് സ്ഥലമൊക്കെ ഉള്ളത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഗാ വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വ്യൂ ആണിത് കേട്ടോ. കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമുക്കുള്ളത് സ്ഥലമൊക്കെ. വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. താമസയോഗ്യമായ വീടാണ്. നേരത്തെ പശു ഫാം റണ്ണിങ് ആയിരുന്നു കേട്ടോ. അപ്പം ഭായിമാർക്കൊക്കെ താമസിക്കാനുള്ള ചെറിയൊരു ഷെഡാണ് ഈ കാണുന്നത്. ഇപ്പം പശു ഫാം റണ്ണിങ് അല്ല കേട്ടോ, പ്രവർത്തനമില്ല. മൂന്ന് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ ഈ സൗകര്യങ്ങളോട് കൂടിയ വീടാണുള്ളത്. ഓട് മേഞ്ഞ വീടാണ് കേട്ടോ. ഫ്രണ്ട് കുറച്ച് ഷീറ്റും ഉണ്ട്, ബാക്കി ബാക്ക് സൈഡും ഓടാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നാലുള്ള വ്യൂ ഇതാ കേട്ടോ. ഹോം സ്റ്റേ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കാണ്.
കാണുന്നൊക്കെ റിസോർട്ടുകളാണ്. ഇതുപോലെ ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ ഈ ഭാഗങ്ങളൊക്കെ. നിലവിൽ രണ്ട് മൂന്ന് ജാതിയൊക്കെ ഉണ്ട്. നന്നായിട്ട് കായുള്ള ജാതിയാണ്.
ഇത് അടിപ്പൻ ജാതിക്കായാണ് ഈ കിടക്കുന്നത്.
ഈ കാണുന്ന ബാത്റൂം സൗകര്യമാണ്. അതുപോലെ തന്നെ ഒരു ജലനിധി അല്ല സംഭരണിയുണ്ട്. കുഴൽക്കിണറുണ്ട് കേട്ടോ, രണ്ട് കുഴൽക്കിണറുണ്ട് ഇതിനകത്ത്. ഈ കാണുന്നതാണ് പശു ഫാം. നിലവിൽ പതിനഞ്ചോളം പതിനേഴോളം ഒക്കെ പശുവിനെ കെട്ടാൻ പറ്റുന്ന ഫാമാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നേരത്തെ ഈ സ്ഥലത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൊത്തം നമുക്ക് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് ഇത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.